നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
വയനാട് ദുരന്തത്തിന്റെ പേരിൽ കള്ളക്കണക്കുണ്ടാക്കി നീതിപീഠത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന കേരള മുഖ്യമന്ത്രിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് താനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കൊള്ളക്കാരുടെ തലവൻ മുഖ്യൻ.
കേരള മുഖ്യ പിണറായി.
കേരള മുഖ്യ പിണറായി.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
കൊള്ളയാണ്.
കൊള്ളയാണ്, കൊള്ളയാണ്.
ഈ ഭരണം കൊള്ളയാണ്.
ഈ ഭരണം കൊള്ളയാണ്.
ദുരന്തമെന്ന് കേട്ടാലേ.
ദുരന്തമെന്ന് കേട്ടാലേ.
ഊറിച്ചിരിക്കും കേരള മുഖ്യ.
കേരള മുഖ്യ.
ഊറിച്ചിരിക്കും.
മണ്ഡലം president Sasikumar V P, D C C secretary O Rajan, Y P Latheef, councillor P P Muhammad, Ashraf M P, Jayasankar C, Kottil Abdurahman, Kunjava T, Sakkeer C P, Yahiya M P, Ashraf T V, Firdous K V, Afiyas, Ameer Tanur എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.